എല്ലാവർക്കും ഇന്നത്തെ ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്ത ചെയ്യാൻ പോകുന്നത് അവർ ഇപ്പോൾ നിങ്ങളെ വിട്ട് അകന്ന് നിൽക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് എടുത്ത് മാറി നിൽക്കുന്നത് എന്തിനാണ്, നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ടോ, അതെന്തുകൊണ്ടാണ്? ചിലപ്പോൾ അവർ ദൂരേക്കൊന്നും മാറിയിട്ടുണ്ടാവില്ല, അടുത്ത് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അത്തരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഇതിപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷനും ആവാം. ചിലപ്പോൾ നിങ്ങളുമായിട്ട് റിലേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അതല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വൈഫിനിടയിലായിരിക്കാം, അതുപോലെ ഫ്രണ്ട്സിനിടയിലായിരിക്കാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി അവരെന്തുകൊണ്ടാണ് ഇപ്പോൾ ഡിസ്റ്റൻസ് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ചിലപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവാത്തവർ മനസ്സിലാക്കാതെ നിങ്ങൾക്കുള്ള റീഡിംഗ് അല്ലാന്ന് അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അതുപോലെ ചെറിയൊരു എനർജി എക്സ്ചേഞ്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താല്പര്യമുള്ളവർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്, അവർ നിങ്ങളിൽ നിന്നും അകലാൻ ഇപ്പോൾ എന്താണ് കാരണമെന്ന്. ഒരു ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഒരു അവരുടെ ഇപ്പോഴത്തെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണെന്നാണ് കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണെന്ന് നോക്കുമ്പോൾ കിങ് ഓഫ് സോർഡ്സ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അവരിപ്പോൾ ഡിസ്റ്റൻസ് എടുക്കാൻ എന്താണ് കാരണം, എന്താണ് അവരെ ട്രിഗർ ചെയ്തത് ഇങ്ങനൊരു ഡിസ്റ്റൻസ് എടുക്കാൻ നിങ്ങളിൽ നിന്നും എന്നാണ് നമ്മൾ നോക്കുന്നത്. നോക്കുമ്പോൾ നമുക്കിവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അവർക്ക് എന്തെങ്കിലും പേടിയുണ്ടോ, അവർക്ക് എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് നോക്കാം. ഡെവിൾ എന്ന കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി ഉണ്ടോ, അതാണോ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് വരാനുള്ള കാരണമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് സിക്സ് ഓഫ് സോർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ തിരിച്ചു വരുമോ എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. അവരുടെ അവർ അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോൾ ഈ കാണിക്കുന്ന അകൽച്ച അത് മാറുമോ, അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ ലവേഴ്സ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ആദ്യം വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഇമോഷണൽ സ്റ്റേറ്റ് എന്താണെന്നാണ് നോക്കിയത്. ഇപ്പോൾ അവർ വളരെയധികം ലോജിക്കലായി ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ വളരെയധികം കൺട്രോൾ ചെയ്തിരിക്കുകയാണ് അവർ അവരെ തന്നെ എന്നാണ് മനസ്സിലാവുന്നത്. ആ ഒരു അങ്ങനത്തരത്തിലൊരു മോഡിലൂടെയാണ് അവർ പോകുന്നത്. ഈ അവരുടെ ഇമോഷൻസ് ഒക്കെ അവരിപ്പോൾ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ അവരവരുടെ ഹൃദയം ഇവിടെ തുറന്ന് കാണിക്കുന്നില്ല. അവരവരുടെ മൈൻഡ് ഉപയോഗിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് ഈ കാർഡ് വരുമ്പോൾ മനസ്സിലാക്കാം. അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഹേർട്ട് ഉണ്ടാക്കാം, നിങ്ങളെന്നെ നിങ്ങളുമായി ഡിസ്റ്റൻസ് എടുത്തതിൽ അവർക്ക് വേദന ഉണ്ടാവാം. പക്ഷെ അതൊന്നും അവരിപ്പോൾ ഇവിടെ പുറത്ത് കാണിക്കില്ല. അവരുടെ ഉള്ളിൽ ഇപ്പോൾ നല്ലവണ്ണം ഈഗോ ഉണ്ട്. ഒരു സെൽഫ് റെസ്പെക്റ്റ് സ്ട്രോങ് ആയിട്ട് അവർ ഹോൾഡ് ചെയ്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അത്തരത്തിലൊരു എനർജിയാണ്. അവരിവിടെ വിട്ടുകൊടുക്കാനൊന്നും തയ്യാറല്ല ഇപ്പോൾ. ഇപ്പോൾ അവർ ഫീൽ ചെയ്യുന്നതിലുപരി അവരിപ്പോൾ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്, ഇനി എന്ത് വേണം, എങ്ങനെയാവണം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. പിന്നീട് നമുക്കിവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇവിടെ ഡിസ്റ്റൻസ് എടുക്കാനുള്ള കാരണം എന്താണ്, എന്താണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് എടുക്കാൻ അവർ പെട്ടെന്ന് ട്രിഗേർഡ് ആയതെന്ന് നോക്കുമ്പോൾ ഒരു ഈഗോ ക്ലാഷ് നിങ്ങൾക്കിടയിലുള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. ആരാണ് ശരി എന്ന് ഒരു ചോദ്യം രണ്ടുപേരുടെ ഇടയിലുണ്ട്. എല്ലാവരും അവരവരെ തന്നെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നുപോയി എന്നാണ് മനസ്സിലാവുന്നത്. ഒരു അപ്രീസിയേഷൻ ഒന്നും കിട്ടാത്ത ഫീലിംഗ് ആണ് ഈ ഒരു റിലേഷനിൽ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾക്കിടയിൽ. ഒരു ഏതെങ്കിലും ഒരു പേഴ്സൺ ഒരു വാലിഡേഷൻ ആണ്, വാലിഡേഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നു നിങ്ങൾക്കിടയിൽ. അപ്പോൾ അത് സംഭവിക്കുന്നില്ല. അവിടെ അവർക്ക് വാലിഡേഷൻ കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല. അതാണ് അവസ്ഥ. ചിലപ്പോൾ നിങ്ങൾക്കും അത്തരത്തിൽ തോന്നുന്നുണ്ടായിരിക്കാം.
ഒരാൾക്ക് ജയിക്കണം, മറ്റേ ആൾക്ക് അത് മനസ്സിലാക്കണം എന്ന ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അതായത് ഞാനാണ് ശരി, ഞാൻ ജയിക്കണം, അങ്ങനെ ഒരു വിചാരം അത് ചിലപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലായിരിക്കാം. എന്തായാലും ഈ ഇത് മൂലം നിങ്ങൾക്കിടയിൽ വളരെയധികം ഒരു മാനസിക സംഘർഷമുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഈ ഒരു കാർഡ് വരുമ്പോൾ സിക്സ് ഓഫ് വാൻസ്. പിന്നീട് നമുക്കിവിടെ ഡെവിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡെവിൾ എന്ന കാർഡ് വരുമ്പോൾ എന്താണ് ഇപ്പോൾ അവരുടെ പേടി, ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾ റിലേഷനിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഉണ്ട് എന്നാണ് കാണുന്നത്. ഒരു ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വിട്ടുപോകാൻ അവർക്കൊരു ഭയമുണ്ട്. അവർ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട് ഈ ഉണ്ട്. അത് പോരാത്തതിന് അവർക്ക് തോന്നുന്നുണ്ടായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന്. അതല്ലെങ്കിൽ നിങ്ങൾക്കും അതുപോലെ അനുഭവപ്പെടുന്നുണ്ടാവാം, ആ അവരെന്നെ കൺട്രോൾ ചെയ്യുന്നു ഒരുപാടധികം. ഈ ഒരു കമ്മിറ്റ്മെൻറ്റിൽ ഒരു ഫിയർ നമ്മളിവിടെ കാണുന്ന, ഒരു പേടി, ഈ ഇതിങ്ങനെ ആയാൽ ശരിയാവില്ല, ഒരു അങ്ങനെയൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടായിരിക്കാം. പിന്നെ ഒരു ടോക്സിക് പാറ്റേൺ നിങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ അത് ഇനിയും റിപ്പീറ്റ് ആകുമോ എന്നൊരു പേടി കൂടി നിങ്ങൾക്കുള്ളിലുണ്ട് എന്ന് ഈ ഒരു കാർഡ് വരുമ്പോൾ മനസ്സിലാക്കാം. അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് സ്ട്രോങ് ആയിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. പക്ഷെ അവരുടെ സമയം അവർക്ക് തോന്നുകയാണ് ഇത് ശരിയാവില്ല, വീണ്ടും പഴയ പാറ്റേൺ തന്നെ റിപ്പീറ്റ് ചെയ്യുമോ, അതൊരു എന്താ പറയുക ഡേഞ്ചറസ് ആവുമോ, അത്തരത്തിലൊക്കെ ഉള്ള ഒരു ടെൻഷൻ അവരുടെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കാം കേട്ടോ. പിന്നീട് നമുക്ക് സിക്സ് ഓഫ് സോർട്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സിക്സ് ഓഫ് സോർട്സ് വരുമ്പോൾ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടോ നിങ്ങൾക്കിടയിൽ നിന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സീരിയസ് ആയ തേർഡ് പാർട്ടീനെ ഒന്നും നമുക്ക് കാണാനില്ല. ഒരു ഹീലിംഗ് വേണം എന്ന് ആഗ്രഹിച്ച് ഇപ്പോൾ വിട്ടു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ദൂരേക്കൊന്ന് മാറി നിൽക്കാം, അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ മനസ്സിലാവുന്നത് കേട്ടോ. ഇനി അങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഒട്ടും സീരിയസ് അല്ല. നിങ്ങളെന്നെ ഡിസ്റ്റൻസ് വരുത്താൻ മാത്രം, അല്ലെങ്കിൽ നിങ്ങളിൽ രണ്ടുപേരെയും അകറ്റാൻ മാത്രമുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇത് സ്വയം തീരുമാനം എടുത്തിട്ട് ചില നിങ്ങളുടെ റിലേഷനിലുണ്ടായ ചില പ്രോബ്ലംസ് കാരണം അവർക്ക് ചിലപ്പോൾ കുറച്ച് വേദനിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അവർ മാറി നിൽക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അവർ അവർക്ക് കുറച്ച് സമാധാനം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഇമോഷണലായിട്ട് അവർക്കൊന്ന് എസ്കേപ്പ് ചെയ്യണം എന്ന് അവർ വിചാരിക്കുന്നുണ്ടാവാം. അങ്ങനൊരു ഒരു സ്ഥിതിയാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അവരിപ്പോൾ നിങ്ങളിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുന്നത്.
പിന്നീട് നമുക്കിവിടെ ലവേഴ്സ് എന്ന കാർഡാണ്. അവർ തിരിച്ചു വരുമോ എന്ന് നോക്കിയപ്പോഴാണ് ഈ ലവേഴ്സ് എന്ന കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ലവേഴ്സ് എന്ന കാർഡ് വരുമ്പോൾ ഒരു സ്ട്രോങ് കണക്ഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. ഒരു സോൾ കണക്ഷൻ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു റീയൂണിയനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന് തന്നെ പറയാം. അവർക്ക് ഇപ്പോൾ അവരുടെ മൈൻഡ് പറയുന്നത് ഇതിപ്പോൾ വേണ്ട എന്നാണ്, ഇപ്പം നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ഇപ്പോൾ വേണ്ട എന്നാണ്, വീണ്ടും ചിന്തിക്കണം എന്നാണ്. പക്ഷേ അവരുടെ ഹൃദയം പറയുന്നത് നിങ്ങൾ വേണം, അങ്ങനെ നിങ്ങളെ വിട്ട് കളയാൻ പറ്റില്ല എന്നാണ്. അപ്പം ഇത് തമ്മിലുള്ളൊരു ഫൈറ്റാണ് അവരുടെ ഉള്ളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ അവരെടുക്കുകയാണെങ്കിൽ അവർ തിരിച്ചു വരും എന്ന് തന്നെ പറയാം. അത് തിരിച്ചു വരാൻ സാധ്യതയുള്ള എനർജിയാണ് ഇവിടെ ഈ ലവേഴ്സ് എന്ന കാർഡ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾ വേണമെന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ ചില പേടികളുണ്ട്. വീണ്ടും പഴയ പോലെ സംഭവിക്കുമോ, മുമ്പ് റിലേഷനിലുണ്ടായ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമോ, നിങ്ങളിൽ നിന്നും അവർക്ക് വേദന വരുമോ, അത്തരത്തിലുള്ള പേടികൾ കാരണമാണ് ഇപ്പോൾ അവർ ഇവിടെ ഡിസ്റ്റൻസ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ മനസ്സിലാക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ട്. ആ ഒരു കണക്ഷൻ ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരൊരു അവരുടെ ഉള്ളിൽ കുറച്ച് ഈഗോ ഉണ്ട്. അതുപോലെ തന്നെ അവർ അവരെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം ഒന്ന് വിട്ട് നിൽക്കാം, എന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. അവരുടെ ഉള്ളിൽ കുറച്ച് വേദനകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഹീലാവണം, അത്തരത്തിലൊക്കെ അവർ ചിന്തിക്കുകയാണ്. പിന്നീട് ഒരു ഈ നിങ്ങളുടെ റിലേഷനിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു ടോക്സിക് അറ്റാച്ച്മെൻ്റ് ആയിട്ടും അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറണമെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ ഡിസ്റ്റൻസ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ലവേഴ്സ് എന്ന കാർഡ് വരുമ്പോൾ നിങ്ങളുടെ ഒരു റീയൂണിയൻ പോസിബിൾ ആണെന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് കാണാം.